ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ അമ്മ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിഷനാട്ടോ. ഇപ്രാവശ്യം അഡ്മിഷനാവാൻ കാരണം ഞാൻ പറഞ്ഞു ചെറുതായിട്ട് കഫക്കെട്ടൊക്കെ ഉണ്ടെന്ന്. അപ്പം അതിന് 7 ദിവസത്തേക്ക് ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ടായിരുന്നു. 10 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് നോക്കാനായിട്ട് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിനിങ്ങാന്ന് തൊട്ടിട്ടിങ്ങനെ ക്ഷീണമുണ്ട് ക്ഷീണമുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പകലൊക്കെ കഴിഞ്ഞു, സന്ധ്യയായി കഴിഞ്ഞപ്പോൾ എന്നോട് അയ്യോ എനിക്ക് എന്തൊക്കെയോ ആവണു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. എനിക്കച്ചാ അങ്ങനെ കേട്ട ടെൻഷനാട്ടോ. അങ്ങനെ ആയപ്പോൾ ഇന്നലെ കാലത്ത് വീണ്ടും പിന്നെ ആൾ ഉഷാറായി. അപ്പോൾ ഇന്നലെ കാലത്ത് വീണ്ടും ആദ്യം കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് ഇരിക്കാൻ തോന്നുന്നില്ല, കിടക്കണം തോന്നുകയാണ്, ക്ഷീണമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വെച്ചുകൊണ്ടിരിക്കണ്ട, നമ്മൾ പകൽ തന്നെ പോയിട്ട് ഡോക്ടറെ കാണിക്കാച്ചാൽ സമാധാനമായിട്ടിരിക്കാമല്ലോ. അങ്ങനെ പോയി ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കഫക്കെട്ടുണ്ട്, ഉള്ളിലുണ്ട്, മുഴുവനായിട്ട് പോയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് എക്സ്റേ എടുത്ത് നോക്കാം, അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്കായിട്ട് കൊടുക്കായിരിക്കും നല്ലത്. ഞാൻ ബുദ്ധിമുട്ടിക്കാന്ന് വിചാരിക്കരുത്, കൂടുതൽ ദിവസം കടത്തണ്ട, 2 ദിവസം കൊടുത്തിട്ട് പിന്നെ വീട്ടിൽ പോയിട്ട് ചെയ്തോളൂ, പക്ഷെ 2 ദിവസം കൂടെ അഡ്മിറ്റ് ആക്കിയിട്ട് ചെയ്യാൻ നല്ലതെന്ന്. ശരി സാറ് പറയണ പോലെ എന്ന് പറഞ്ഞു ഞാൻ.
മുൻപ് നമ്മൾ ഓക്സിജനൊക്കെ കൊടുത്തിട്ട് SpO2 കുറയലും കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ അതുപോലെ ചെസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് നമുക്ക് പക്ഷെ അമ്മയ്ക്ക് കഫക്കെട്ടുള്ളതായിട്ട് തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല, അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ കഫക്കെട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ട് ഇനി നമ്മൾ വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ പോയത്. പിന്നെ സാറ് പറഞ്ഞപ്പോൾ ഞാനതനുസരിച്ചിട്ട് അഡ്മിറ്റ് ആക്കാമെന്ന് ചിന്തിച്ചത് കേട്ടോ. കാരണം ഇനി SpO2 കുറഞ്ഞു, അന്ന് ഓക്സിജൻ 8 ദിവസത്തോളം നമ്മൾ വെച്ച ഹോസ്പിറ്റലും ICUലൊക്കെ കിടക്കേണ്ടി വന്നില്ലേ. അപ്പോൾ ആ ഒരു പേടിയുള്ളത് കൊണ്ടാട്ടോ. എന്തായാലും നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ വരാനുള്ളത് വരും, വരില്ല എന്നല്ല പറയുന്നത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് നമുക്ക് തോന്നും ചിന്തിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലോ നമുക്ക് ആലോചിക്കാൻ പോലും വയ്യാന്ന് വിചാരിക്കും. പക്ഷേ ചിലപ്പോൾ നമ്മൾ മനസ്സിനൊരു ധൈര്യം കൊടുത്തിട്ട് വിചാരിക്കും എന്തെന്നെ വന്നാലും നമ്മൾ തന്നെ അനുഭവിക്കണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ പായണം അല്ലേ, അപ്പം പിന്നെ ചെയ്യന്നെ എന്ന് ചിന്തിക്കും.
കാരണം നമുക്ക് എന്തൊരാവശ്യം ഉണ്ടെങ്കിലും ഓടിച്ചെല്ലാനും തൊട്ട് നോക്കിയ രോഗങ്ങൾ അറിയുന്ന പോലെ കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിവുള്ളൊരു വ്യക്തിയാണ് ഡോക്ടർ ശശിധരൻ. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്താണ്, എന്താവശ്യത്തിനും ഡോക്ടറോട് കാര്യം ചോദിക്കാനും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് എത്താനും ഒക്കെ അതല്ലേ നമ്മൾ നോക്കുക അല്ലേ. അപ്പം ഞാൻ ശരി സാറ് പറയണ പോലെ ചെയ്യാൻ തോന്നി. എനിക്കോ വയ്യാട്ടോ. ഞാൻ പറഞ്ഞു അന്ന് 7 ദിവസത്തേക്ക് ആൻറ്റിബയോട്ടിക് കൊടുത്ത സമയത്ത് സോഡിയം കുറവുണ്ടായിരുന്നു. അപ്പോൾ സോഡിയം 5 ദിവസം ഗുളിക കൊടുത്തിട്ട് പിന്നെ ഒന്നരാടിട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഈ 5 ദിവസം ഗുളിക കൊടുക്കണ്ടെങ്കിലും രാത്രി ഞാൻ ഉറക്കമൊഴിച്ച് അമ്മേനെ ശ്രദ്ധിക്കുകയാണ്. കാരണം സോഡിയം കുറഞ്ഞിട്ട് ഇനി എല്ലാം നമ്മളിങ്ങനെ കേൾക്കണ്ടല്ലോ ആൾക്കാർ വീഴുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് പേടി. അപ്പോൾ എന്നോട് പലരും വിളിക്കുമ്പോഴാണെങ്കിലും സംസാരിക്കുമ്പോഴാണെങ്കിലും പറയും, എപ്പോഴെപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കണോ, പ്രായമായതല്ലേ, പിന്നെന്താ അങ്ങനെയെന്ന്. പക്ഷെ അങ്ങനെയല്ല, പറയുന്നവർക്ക് പറയാം. എങ്ങനെ എന്ത് വന്നാലും ഞാൻ തന്നെയാണ് ഓടേണ്ടത്. അപ്പോൾ ആ ഓടുന്ന കാര്യത്തിൻ്റെ മാത്രമല്ല, എനിക്ക് എൻ്റേതായിട്ട് വയ്യാതെ ഇപ്പോൾ എനിക്ക് മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും തീരെ വയ്യ. അപ്പോൾ കുറച്ച് സമയം നിൽക്കും, ഞാൻ പറഞ്ഞു ഞാൻ പണികൾ നോക്കും, അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ കുറച്ച് സമയം കിടക്കും. എന്നാലും അവിടെ കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ട് വരുത്താതെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും അത് തന്നെ എൻ്റെ ഒരു അശ്രദ്ധ കൊണ്ട്, അല്ലെങ്കിൽ ഇത്രയും കാലം ഞാൻ അങ്ങനെ ശ്രദ്ധിച്ച് പരിചരിച്ച് കൊണ്ട് നടന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ എന്താ ചായിക്കോട്ടെ ചെറിയ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴും കഷ്ടത്തിലാവുക ഞാൻ തന്നെയാണ്. അപ്പം അതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ വീട്ടിൽ എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ BP അപ്പാരറ്റസും കംപ്ലൈൻ്റ് ആയി. അപ്പം മിനിങ്ങാന്ന് വൈകിട്ട് തല ചുറ്റണമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് BP ഉണ്ടോ ഇല്ലയെന്ന് നോക്കിയിട്ടേ BPയുടെ ഗുളിക കൊടുക്കാൻ പറ്റുള്ളൂ, ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അത് നോക്കി നോക്കുമ്പോൾ പഴയ മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട് പുതിയത് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും എറർന്ന് കാണിക്കുകയാണ്. ആകെ ടെൻഷനായി എനിക്കിട്ടോ, ഒന്നും പറയണ്ട. പിന്നെ അപ്പോൾ ഇതാലോചിക്കുമ്പോൾ എനിക്ക് എന്താ ഒരു കാര്യം ഓർമ്മ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ അടുത്ത വീട്ടിലൊരു കുറച്ച് പ്രായമുള്ള ഒരാൾ, ഞങ്ങൾ ചേട്ടൻ എന്നാണ് വിളിക്കുക. അപ്പോൾ അവർക്ക് BP ഉണ്ടായിരുന്നു. ആ BPക്ക് മെഡിസിൻ കൊടുക്കുന്നുണ്ട്, ഡോക്ടറെ കണ്ടിട്ട് മെഡിസിൻ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ദിവസം അങ്ങനെ സുഖമില്ല, ക്ഷീണമാണ്, തളർച്ചയാണ്, തലചുറ്റിയാണെന്ന് പറഞ്ഞപ്പോൾ അത്ര വിവരമേ ഉള്ളൂ. അവരുടെ ഭാര്യ എന്ത് ചെയ്തു, വീണ്ടും ഒരു BPയുടെ ഗുളിക കൊടുത്തു. പക്ഷെ സത്യത്തിൽ ആ ചേട്ടന് BP കുറഞ്ഞിട്ടുള്ള അസ്വസ്ഥതയായിരുന്നു. അന്നൊന്നും ഇപ്പോൾ വീടുകളിൽ ഇപ്പോൾ ഇതുപോലെ BP പാരസും കാര്യങ്ങളൊന്നും മേടിച്ച് വെക്കുന്നൊരു കാലഘട്ടമല്ല. അപ്പോൾ ഈ BPക്ക് ഉള്ള ഗുളിക വീണ്ടും കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറഞ്ഞ BP വീണ്ടും ഡൗൺ ആയല്ലോ. അങ്ങനെ വയ്യാതെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് പിന്നെ BP നിയന്ത്രിക്കാൻ പറ്റിയില്ല. അങ്ങനെ ആ ചേട്ടൻ നമ്മൾ പിന്നെ ആംബുലൻസിൽ ഇങ്ങനെ ഡെഡ് ബോഡി കൊണ്ടുവരിക ചെയ്തത് കേട്ടോ. അപ്പോൾ എപ്പോഴും എനിക്ക് BPയുടെ കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ എനിക്കതാ ഓർമ്മ വരിക. അതുകൊണ്ട് BP ഉണ്ടെങ്കിൽ പോലും ഗുളിക കൊടുക്കാൻ എനിക്ക് പേടിയാണ്. കാരണം പെട്ടെന്ന് മാറി മറിയുന്ന പോലെ പ്രകൃതങ്ങളാവും പ്രായം ചെല്ലുമ്പോൾ. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക തന്നെ വേണം. അങ്ങനെ BP പൾസിൽ നോക്കിയിട്ട് BP കുറവായിട്ട് കണ്ടു. ഞാൻ ഒന്നും ചെയ്തില്ല, എന്തായാലും നാളെ ഡോക്ടറത്തേക്ക് കൊണ്ടുപോകാന്നുള്ള മനസ്സിൽ ഞാൻ ഉറപ്പിച്ച് കഴിഞ്ഞു. അങ്ങനെ ഇന്നലെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി അമ്മയ്ക്ക് കുറച്ച് ഷുഗർ കൂടി. അപ്പോൾ ഇൻസുലിനൊക്കെ കൊടുത്തു, ഡ്രിപ്പ് കൂടിയും കൊടുത്തു. അതുപോലെ അപ്പോൾ ആ ഡ്രിപ്പൊക്കെ കഴിയാനും കാര്യങ്ങൾക്കൊക്കെ 3 മണിയായി. പിന്നെ ഇഞ്ചക്ഷനുകളും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഉറക്കങ്ങളില്ല. കുറച്ച് ദിവസമല്ല, കുറച്ച് മാസങ്ങളായിട്ട് ഉറക്കമില്ല രാത്രിയൊന്നും. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ തീരുമാനം ഞാൻ ഉറക്കമൊഴിച്ചിരിക്കുന്നതാണ്. മിനിയാന്ന് ഞാൻ പറഞ്ഞു ഉറങ്ങിയില്ല. അപ്പോൾ ഇന്നലെയും തീരുമാനം പറ്റിയില്ല. അപ്പോൾ എനിക്ക് മൈഗ്രെയിനൊക്കെ ഉണ്ട് ഞാൻ പറയാറുണ്ട്. തലവേദന വന്നു, തലവേദന സഹിക്കാൻ പറ്റാണ്ട് കേട്ടോ.
അപ്പോൾ രുക്കു കാലത്ത് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു, ധൃതി പിടിച്ച് വരാൻ നിൽക്കണ്ട, കുട്ടി വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കൂ, കുട്ടിക്ക് തീരെ വയ്യ, ഞാൻ അപ്പോൾ റെസ്റ്റ് എടുക്കൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇന്നലെ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ എക്സ്റേ ഒക്കെ എടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇന്നിപ്പോൾ ഡോക്ടർ റൗണ്ട്സിന് വന്നു. വന്ന് കണ്ടിട്ട് അപ്പം എന്നോട് പറഞ്ഞു മാറ്റമുണ്ട്, എന്തായാലും ഇന്നത്തെ കൂടി ആൻറ്റിബയോട്ടിക് ഇങ്ങനെ പോട്ടെ, നാളെ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത്തിരി ബുദ്ധിമുട്ടിയാലും സമാധാനമായിട്ടിരിക്കാമല്ലോ വെച്ചിട്ടാണ് ഞാൻ കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് എന്താണെന്നുള്ളത് അറിയില്ല, അസ്വസ്ഥത പറയുമ്പോൾ നമുക്ക് പേടിയല്ലേ. അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാൻ എൻ്റെ വയ്യായ്മ മറന്നിട്ട് ഓടുന്നത് ഇതുകൊണ്ടാണ് കേട്ടോ. എപ്പോഴും എന്നോട് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, എന്താ ഇപ്പം അത്ര അങ്ങനെ നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം, അങ്ങനെ മനസ്സിൽ ഇങ്ങനെ ധൈര്യം കൊടുക്കൂ അല്ലെങ്കിൽ അങ്ങനെ പറയും. പക്ഷെ അതെനിക്ക് കൊടുക്കുക അങ്ങനെ ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല. പറ്റില്ല എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യം ആത്മാർത്ഥമായിട്ട് ചെയ്യുക എന്നുള്ള ചിന്ത കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് എത്ര വയ്യ അല്ലെങ്കിൽ ചിലപ്പോൾ അമ്മയോടൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞാൽ പോലും ഞാൻ അമ്മേനെ നോക്കുന്ന കാര്യത്തിലൊരു കുറവും ഞാൻ വരുത്തിയിട്ടില്ല. എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ വന്നു. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു വെച്ചാൽ തീരെ എനിക്ക് വൈക്കുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കിടന്നു. എനിക്ക് ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട, ഒന്നിങ്ങനെ സുഖമായിട്ടൊരു ഉറക്കം കിട്ടിയാൽ മതി എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. കാരണം എൻ്റെ ഉറക്കം കുറച്ച് മാസങ്ങളായിട്ട് ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഉറക്കമില്ല. പിന്നെ സ്വസ്ഥമായിട്ട് ഞാൻ പറഞ്ഞു ഉറങ്ങിയില്ലെങ്കിൽ പോലും എനിക്ക് കുറച്ച് സമയം ഇങ്ങനെ കിടന്നാൽ മതി രാത്രിയിൽ. ഞാൻ കണ്ണടച്ച ഒരാളെയും ശല്യപ്പെടുത്തില്ല. ഞാൻ ഉറങ്ങിയില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ മറ്റൊരാളെ ശല്യപ്പെടുത്താറില്ല. കണ്ണടച്ച് കുറച്ച് സമയം ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എനിക്കൊരു സുഖം കിട്ടും. പക്ഷെ ഇപ്പം അതും പറ്റണില്ല. കാരണം പിന്നെ അമ്മയ്ക്ക് ഫാനേ വേണ്ട. അപ്പം ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങനെ ഉഷ്ണിക്കണ പോലെ തോന്നിയപ്പോൾ ഞാൻ ചെറുതായിട്ട് ഫാനിട്ടു. അപ്പോൾ സാറ് വന്നിട്ട് എന്നോട് പറയുക, കഫക്കെട്ട് കൂടും ഫാനാണെങ്കിലും AC ആണെങ്കിലും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം അതിന് തണുപ്പാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കഫക്കെട്ട് കൂടും, കഫക്കെട്ടുള്ളവർ ഫാനും AC ഇടാതിരിക്കുക നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അമ്മയ്ക്ക് ഒട്ടും വേണ്ട ഫാന്, അതുകൊണ്ട് അമ്മയുടെ കൂടെ നമുക്ക് കിടക്കാൻ പറ്റില്ല, കാരണം ഫാനില്ലാതെ നമുക്ക് കിടക്കാൻ പറ്റില്ല. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇത്തിരി വെയിലും ചൂടൊക്കെ അല്ലേ, അപ്പോൾ അമ്മയ്ക്ക് ഒട്ടും വേണ്ട. പക്ഷേ എനിക്ക് ഒന്ന് ഉഷ്ണിച്ചപ്പോൾ ഞാൻ ഇട്ടതാണെന്ന് പറഞ്ഞു. ഒന്ന് കുറച്ചിട്ടോളൂ പറഞ്ഞു. ഞാൻ പൊതുവെ സ്പീഡിൽ ഇടാറില്ല കേട്ടോ, കുറച്ചിട്ട് തന്നെ ഇടാറുള്ളൂ. അങ്ങനെ അപ്പോൾ അല്ല വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഒരു മാസത്തോളമായി ഞാൻ കറക്റ്റായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വരണില്ല. വരാത്തത് ഇങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ കാര്യങ്ങളല്ലേ. ഓരോന്ന് കഴിഞ്ഞാൽ ഓരോന്നായിട്ടിങ്ങനെ വരികയാണ്. പക്ഷെ അതിൽ എല്ലാം താങ്ങാൻ ദൈവം ശക്തി തന്നാൽ മതി, അത് കൊണ്ട് നടക്കാനും നമുക്കൊരു ശക്തി തന്നാൽ മതി. അത്രേ എനിക്കുള്ളൂ കേട്ടോ. ചെയ്യണോണ്ട് എനിക്ക് വിമിഷ്ടമൊന്നുമില്ല.
വിഷമമില്ല. അപ്പം അത് ഞാനിങ്ങനെ ഇന്ന് വീഡിയോ ആയിട്ട് ഇന്ന് വരണമെന്ന് ഉദ്ദേശിച്ച കാര്യങ്ങളല്ല. എന്തായാലും വീട്ടിൽ വന്ന് ഞാൻ പറഞ്ഞില്ലേ പകലെനിക്ക് ഉറങ്ങാനായിട്ട് പറ്റില്ല. കുറച്ച് നേരം റെസ്റ്റ് എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരോട് വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ വീട്ടിൽ അത്യാവശ്യം പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പഴയ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വിറക് വെട്ടി വർഗീസേട്ടൻ പറഞ്ഞു ഞാൻ വെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടൊക്കെ വെട്ടിത്തന്നു. അപ്പം ഇന്ന് വന്നിട്ടുണ്ടാവും വർഗീസേട്ടൻ, അറിയില്ല ഞങ്ങൾ ഇന്നലെ അഡ്മിഷനായ കാര്യം. അപ്പോൾ ഇന്നലെ വയ്യ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ, വെറുതെ വന്ന് ഉച്ചയ്ക്ക് വന്നിട്ട് പോയിണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടാവും. വന്നപ്പോൾ നമ്മളെ കാണില്ല. അപ്പോൾ ചിലപ്പോൾ എന്താ ഞങ്ങൾ എവിടേക്കെങ്കിലും പോയേക്കാന്ന് വിചാരിച്ചിട്ട് തിരിച്ച് പോയിണ്ടാവും. അങ്ങനെ ഓരോ വിശേഷങ്ങളും ഓരോന്ന് കേട്ടോ. അപ്പോൾ രാത്രി അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഒരു കുട്ടി അപ്പുറത്തെ വാർഡിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ആ കുട്ടി ഇങ്ങനെ ഉറക്കെ കരയുക, ശബ്ദം ഉണ്ടാക്കുക ചെയ്യുമ്പോൾ അമ്മ ചാടി നിൽക്കുക. അമ്മയുടെ വിചാരം അത് അയ്യോ കുട്ടി കരയുന്നുണ്ട് കുട്ടി കരയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങൾ കേട്ടോ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരത്തേക്ക് ഒന്ന് വന്ന് വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. ഇനി എപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റണത് അല്ലെങ്കിൽ എന്താ എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം ഞാൻ അന്ന് വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ എനിക്ക് സുഖമില്ലാതെ ശബ്ദമൊന്നും ഇപ്പോഴും ശരിയായിട്ടില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റൽ കേസായി. പിന്നെ അമ്മേനെ കൊണ്ടുപോയ കാര്യങ്ങളെല്ലാം കൂടിയിട്ടാകുമ്പോൾ വയ്യ തോന്നും, എല്ലാ കാര്യങ്ങളും കൂടി ആകുമ്പോഴേ വയ്യ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അടുത്തൊരു വിശേഷമായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.